മുസ്ലിം ഇത് ഇതിവൃത്തത്തിലുള്ളൊരു സിനിമയാണെന്നിരിക്കട്ടെ. ഈ ഇദ്ദേഹം പറഞ്ഞു ഞങ്ങൾ മട്ടനാ കഴിച്ചത്, എന്നിട്ട് ബീഫെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒരു മുസ്ലിം ഇതിവൃത്തത്തിലുള്ള ചിത്രത്തിൽ ഇവ മട്ടൻ കഴിച്ചിട്ട് ഞങ്ങൾ കഴിച്ചത് പോർക്കാണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വലത് കൈയും ഇടത് കാലും പിറ്റേന്ന് കാണില്ല.
ഞാൻ ചോദിക്കുന്ന ഞാൻ ചോദിക്കുന്ന അതല്ല.
കാലഘട്ടം അതാണെന്ന് ഓർക്കണം.
ഇനി ഇനി ഒരു മുസ്ലിം കഥാപാത്രം, ഒരു ഒരു നിമിഷം ഒരു നിമിഷം ഒരു ഒരു മുസ്ലിം കഥാപാത്രം ഒരു നിമിഷം ഒരു നിമിഷം കെന്നഡി കെന്നഡി
ഇദ്ദേഹം റോഡിലിറങ്ങി നടക്കില്ല. ഞാൻ പറയുന്നു, എന്നോടൊപ്പം ഒരു ഹൈന്ദവ പരിപാടിയിൽ ഉദ്ഘാടനത്തിന് പങ്കെടുത്ത
ഇതൊന്നും അനുവദിക്കാൻ പാടുള്ളതല്ല ഇതൊക്കെ ഈ
ഒരു നിമിഷം കെന്നഡി ഒരു നിമിഷം
ആ
സംഭാഷണമൊക്കെ.
ഒരു മുസ്ലിം കഥാപാത്രം ഇനി പോർക്ക് കഴിക്കുന്ന ഒരു സീൻ ഒരു സിനിമയിലുണ്ടെന്നിരിക്കട്ടെ, എന്താ സംഭവിക്കും? ഇവിടെ എത്രയോ മുസ്ലിം കഥാപാത്രങ്ങൾ, മദ്യപിക്കുന്ന കഥാപാത്രങ്ങൾ എത്രയോ സിനിമകൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഉണ്ടായോ? നിങ്ങൾ എന്ത് പറഞ്ഞാണ് ഈ ആളുകളെ ഭയപ്പെടുത്തുന്നത്?
അല്ല, ആരെ ആരെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കൂ. കാണിക്കാൻ ധൈര്യമുണ്ടോ?
കാണിക്കുന്നുണ്ട്.
കാണിക്കാൻ ധൈര്യമുണ്ടോ?
മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, പലിശക്കാരായവർ, കള്ളക്കടത്ത് നടന്നവർ, കൊള്ളക്കാർ, ബലാത്സംഗം ചെയ്യുന്നവർ, കൊലപാതകികൾ, ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
ഞാൻ ഈ സംവിധാനം വെല്ലുവിളിക്കുന്നു. അടുത്ത ചിത്രത്തിൽ ഒരു മുസ്ലിം കഥാപാത്രം പോർക്ക് കഴിക്കുന്ന കാണിക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ കാണിക്കാൻ?
ഇതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഞാൻ ഇനി ഉദാഹരണം പറയണോ കെന്നഡി?
കാണിക്കില്ല.
കെന്നഡി ഒച്ച വെക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കൂ, സമാധാനത്തോടെ കേൾക്കൂ.
കാണിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കാണിച്ചു കഴിഞ്ഞാൽ മഹല്ലീന്ന് പുറത്താവും.
ഓക്കെ, ഒരു ഒരു നിമിഷം ഒരു നിമിഷം.
കാണിച്ചാൽ മഹല്ലീന്ന് പുറത്താവും അജിംസെ.